അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. ഇത് നമ്മളെല്ലാവരും ദിവസവും ഓതുന്ന ഒരു സൂറത്ത് കൂടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇത് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ഉണ്ട്. ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഓതിയിട്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. അത്രത്തോളം മഹത്വമുള്ള സൂറത്താണ് ഇത്. ഫത്ഹ് എന്ന് പറഞ്ഞാൽ തന്നെ വിജയം എന്നാണ്. സൂറത്തുൽ ഫത്ഹ് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ലഭിക്കും. മദീനയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കിയ സൂറത്താണ് ഇത്. സൂറത്തുൽ ഫത്ഹ് ഓതിക്കൊണ്ട് നമുക്ക് എന്ത് ആഗ്രഹവും നിറവേറാൻ കഴിയും. ഒരുപാട് പേർക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇത് ഓതിയിട്ട് നിറവേറ്റിയിട്ടുണ്ട്. സൂറത്തുൽ ഫത്ഹ് ഓതിയിട്ട് അത് ഇരുപത്തൊന്ന് ദിവസം നിയ്യത്ത് വെച്ച് ഓതിയിട്ട് ഒരുപാട് പേർക്ക് വിദേശത്തേക്ക് പോകാനും അതുപോലെ ഉംറ ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ആഗ്രഹമാണോ ഉള്ളത് അത് നിറവേറാനും ഈ സൂറത്ത് ഓതിയാൽ മതി. ഒരിക്കലും നമ്മൾ നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ വരെ നടക്കാൻ ഇത് ഓരോരുത്തർക്കും കാരണമായിട്ടുണ്ട്. വീട് പണി പൂർത്തിയാകാത്തവരും കടം കൊണ്ട് വിഷമിക്കുന്നവരും അതുപോലെ മക്കൾ സ്വാലിഹ്യങ്ങളായ മക്കളാവാനും അങ്ങനെ എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം പൂർത്തീകരിക്കാൻ വേണ്ടി നമുക്ക് ഓതാൻ ഓതാം. ഒന്നുകിൽ മൂന്ന് ദിവസം തുടർച്ചയായി ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതുക, അല്ലെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതുക, അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് എണ്ണം ഓതി തീർക്കുക, അതുമല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ഇരുപത്തൊന്നെണ്ണം ഓതി തീർക്കുക. ഇങ്ങനെ മനസ്സാന്നിധ്യത്തോടെ ഓതുക. നമ്മുടെ മനസ്സിൽ എന്തൊക്കെ ആഗ്രഹമുണ്ടോ അതൊക്കെ നിറവേറാൻ, അതുപോലെ സിഹിർ, കണ്ണേറ് എല്ലാത്തിനും പരിഹാരമാണ് ഈ സൂറത്ത്. ഒരുപാട് പ്രയാസങ്ങളിൽ വലിയൊരു കാവൽ തന്നെയാണ് ഈ സൂറത്ത്. ഇരുപത്തൊന്ന് ദിവസമാണ് നിയ്യത്താക്കി ഓതുന്നതെങ്കിൽ അതിൻ്റെ കൂടെ നാനൂറ്റി എൺപത്തൊമ്പത് പ്രാവശ്യം യാ ഫത്താഹു യാ അല്ലാ എന്ന ദിക്ർ കൂടി ചൊല്ലുക. എന്നിട്ട് dua ചെയ്യുക. മഗ്‌രിബ് നിസ്കാര ശേഷമാണ് ഓതേണ്ടത്. ഒരു പ്രാവശ്യം സൂറത്തുൽ ഫത്ഹ് ഓതി പിന്നെ നാനൂറ്റി എൺപത്തൊമ്പത് പ്രാവശ്യം യാ ഫത്താഹു യാ അല്ലാ എന്ന ദിക്ർ ചൊല്ലുക. ഇൻഷാ അല്ലാ അള്ളാഹു ആഗ്രഹം പൂർത്തീകരിച്ചു തരും, ഉറപ്പ്. ഇരുടണഞ്ഞ വഴികൾ തുറക്കപ്പെടും. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ആഗ്രഹം നിറവേറും ഇൻഷാ അല്ലാ. നല്ല ഇഖ്ലാസോടെ മനസാന്നിധ്യത്തോടെ ചെയ്യുക. അസ്സലാമു അലൈക്കും.